Praise the Lord. എൻ്റെ പേര് ബിന്ദു. ഞാൻ തൃശ്ശൂർ മുപ്പളയത്തു നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇവിടെ ധ്യാനത്തിന് വന്നപ്പോൾ അച്ഛനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറയുണ്ടായി, കാലിന് പുകച്ചിലുള്ളവർക്ക് സുഖപ്പെടുത്തണമെന്ന് പറയുണ്ടായിരുന്നു.
സെപ്റ്റംബർ എന്ന് വെച്ചാൽ ഈ ഈ വർഷം ഇരുപത്തിനാല്, കഴിഞ്ഞ വർഷം.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ
ആ, അതെന്ത് താമസ ധ്യാനത്തിന് വന്നേ?
ആ താമസിച്ച് ധ്യാനം.
ആ, കാലിന് പുകച്ചിലുള്ളവരെ സൗഖ്യപ്പെടുത്തുന്നു.
അപ്പോൾ
ആ,
കുറേ നാളായിട്ട് ഞാൻ കാല് ഒരു കാലുമ്മ നിന്നിട്ട് മറ്റേ കാലിൻ്റെ വിരലാണ് കുത്തി നിൽക്കാറുണ്ടായിരുന്നത് കുർബാനയ്ക്കൊക്കെ നിൽക്കുമ്പം.
ഉം.
അച്ഛൻ ഇത് വിളിച്ച് പറഞ്ഞ് ധ്യാനത്തിന് രണ്ടാമത്തെ ദിവസമാണ് അച്ഛൻ വിളിച്ച് പറയണേ.
ഉം.
അതിപ്പം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത്ര നാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖം ഇതില്ല, ഇപ്പോൾ കാലിന് പുകച്ചിലില്ല.
ഉം. ഉം.
പിന്നെ എനിക്ക് ഈ കണ്ണിൻ്റെ ഇവിടെ ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു, കഴുത്തിലൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് എനിക്കൊരു അസ്വസ്ഥത, കണ്ണിങ്ങോട്ട് മറയ്ക്കുമ്പോൾ ഒരു അസ്വസ്ഥത വരുന്നുണ്ടായി. അപ്പം ഞാൻ ഒലിവ് ഓയിൽ പുരട്ടി, വിശ്വാസ പ്രമാണം ചൊല്ലി ഒലിവ് ഓയിൽ കുറച്ച് ദിവസം പുരട്ടി പ്രാർത്ഥിച്ച് ഇങ്ങനെ മാന്തി അത് പോയി, പാട് പോലും ഇല്ലാണ്ട് അത് പോയി. കഴുത്തിലത്തൊക്കെ അവിടെ തന്നെയുണ്ട്. ഇത് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അപ്പോൾ ഒരു കൂട്ടുകാരോട് പറയും ചെയ്തു, ഇത് മാത്രം ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അത് പോയി കിട്ടി. പിന്നെ എൻ്റെ മോൻ പത്താം ക്ലാസ്സിൽ, കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു. അവന് L K G U K G കഴിഞ്ഞ പിന്നെ ഇതുവരെ എ പ്ലസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം ഫെബ്രുവരിയിൽ വന്നിട്ട് കൗൺസിൽ ഏകദിനത്തിന് വന്ന് കൗൺസിലിങ്ങിന് പോയപ്പോൾ അവനോട് പറഞ്ഞു തേൻ കഴിച്ചിട്ട് പഠിക്കാനിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എല്ലാ ദിവസവും തേൻ കൊടുക്കാറുണ്ട്. പഠിക്കൽ അവൻ കുറവായിരുന്നു. എട്ട് മണി എട്ടരയ്ക്ക് ആകുമ്പോഴേക്കും കിടന്നുറങ്ങും, അങ്ങനെയാണ്. പക്ഷേ ഗ്രേസ് മാർക്ക് പോലും ഇല്ലാണ്ട് അവന് ഫുൾ എ പ്ലസ് കിട്ടി, ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു ഫെബ്രുവരിയിലെ ഏകദിനത്തിന്. അപ്പോൾ കൗൺസിലിങ്ങിന് പോയപ്പോൾ അവൾ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റേഡൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. അവളോട് അത് ഊരി മാറ്റാൻ പറഞ്ഞു, അവൾ മാറ്റിയില്ല. അത് കഴിഞ്ഞ അവസാനം അച്ഛൻ്റെ പ്രാർത്ഥന, കൈവെപ്പ് പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അന്നത്തെ വെള്ളം തെളിച്ച് ഇവളെ മുഖത്ത് തെളിച്ച് അപ്പുറത്തെ ആളുടെ മുഖത്ത് തെളിച്ച് കഴിഞ്ഞപ്പോൾ ഇവളെ മുഖത്തേക്ക് ഒരു ഒറ്റ ഒഴുക്കലൊഴിച്ചിട്ട് പറഞ്ഞു മൂക്കുത്തി ഊരാൻ പറഞ്ഞു. അപ്പം തന്നെ അവൾ മൂക്കുത്തി ഊരി, മൂക്കുത്തി സെക്കൻഡ് സ്റ്റേഡ് അവൾ ഊരിയായിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട്, നീ വേണമെങ്കിൽ ഒരു മാസത്തേക്ക് നീ വേണമെങ്കിൽ പരീക്ഷിച്ചോ, മൂക്കുത്തി ഊരി വെച്ചിട്ട് നീ പരീക്ഷിക്കും, നിനക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഇവളപ്പം തന്നെ അവിടെ അച്ഛൻ തെളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഊരി വെച്ചു. അവിടുന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഹസ്ബൻഡ് സൗദിയിലാണ്. അവൻ അവിടെ വെഡ്ഡിങ് ആനിവേഴ്സറി ട്രീറ്റ് കൊടുത്തു കഴിഞ്ഞ് കൈ കഴുകാൻ പോയപ്പോൾ അവിടെ ഒരു ഫോർമാൻ പട്ടികളെ വളർത്തുന്നുണ്ട്. അവിടെയാണ് ഇവൻ കൈ കഴുകാൻ പോവാറ്. അന്നും കൈ കഴുകാൻ പോയപ്പോൾ എട്ട് പട്ടികൾ കൂടി ഇവനെ ആക്രമിച്ചു. എന്നിട്ട് ഇവനെ ആക്രമിക്കണ കണ്ടപ്പോൾ കൂട്ടുകാരൻ രക്ഷപ്പെടുത്താൻ വന്ന് സഹായിക്കാൻ വന്നത് അവൻ്റെ കയ്യുമേ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇടേണ്ടി വന്നു. ഇവന് വെറുതെ നഖം കൊണ്ട് അവിടെ ഇടയ്ക്ക് കോറൽ മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം.
അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം തന്നു. ഇവളൊരു മാസം കഴിഞ്ഞ് ഇതൊക്കെ ഇടാനായിട്ട് എടുത്തു വെച്ചതായിരുന്നു. അവളത് വിറ്റു അതോടുകൂടി. Praise the Lord.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഒരുപാട് അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ താമസമുള്ള ധ്യാനത്തിൽ പോയി പങ്കെടുത്തതിന് ശേഷം ഉണ്ടായ അനുഗ്രഹങ്ങളായി പറഞ്ഞത് കേട്ടോ.